ബാബരി മസ്ജിദിനും അയോധ്യയ്ക്കും ശേഷം അടുത്തത് വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദോ. ഇപ്പോൾ മസ്ജിദ് നിൽക്കുന്ന ഈ സ്ഥലത്ത് ഹിന്ദു ദൈവമായ ശിവന് സമർപ്പിച്ചിരുന്ന ഒരു വിശേഷ ക്ഷേത്രം ഉണ്ടായിരുന്നു. 16-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ബനാറസിലെ ബ്രാഹ്മണ പണ്ഡിതനായിരുന്ന നാരായണ ഭട്ടുമായി ചേർന്ന് അക്ബറിന്റെ പ്രധാന കൊട്ടാരക്കാരനും മന്ത്രിയുമായ തേടർമാനാണ് ഇത് നിർമ്മിച്ചത്. ഉപഭൂഖണ്ഡത്തിലുടനീളമുള്ള പണ്ഡിതന്മാരെ ആകർഷിച്ച് ബ്രാഹ്മണ സഭയിൽ ഒരു കേന്ദ്രമായി ബനാറസ് മാറ്റിത്തീർത്തതിന് ഈ ക്ഷേത്രം സംഭാവന നൽകിയിട്ടുണ്ട്. പ്രത്യേകമായി മഹാരാഷ്ട്രയിലെ ഹിന്ദുമത നിയമവുമായി ബന്ധപ്പെട്ട നിരവധി തർക്കങ്ങൾ തീർപ്പാക്കുന്നതിന് ഈ ക്ഷേത്രം മുഗൾ വാസ്തുവിദ്യയിൽ നിന്നും കടമെടുത്ത ഇവാനുക്കളെ വിഭജിക്കുന്ന ഒരു സംവിധാനമായിരുന്നു എന്നാണ് വാസ്തുവിദ്യാ ചരിത്രകാരനായ മാധുരി ദേശായി അനുമാനിക്കുന്നത്. ഇതിന്റെ പുറം ഭാഗത്ത് നന്നായി കാണാവുന്ന രീതിയിൽ മുഗളോട് കൂടിയ കൊത്തിയെടുത്ത ഒരു ശില ഉണ്ടായിരുന്നുവെന്നും ഈ ക്ഷേത്രത്തിന് മുമ്പുള്ള സ്ഥലത്ത് എന്തായിരുന്നുവെന്നും പണ്ഡിതന്മാർ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അത്തരം ചരിത്രത്തെ പ്രാദേശിക ഹിന്ദുക്കളും മുസ്ലിം ജനതയും വ്യാപകമായി എതിർത്തിട്ടുണ്ട്. യഥാർത്ഥ ക്ഷേത്രത്തിന്റെ ഒന്നിലധികം ചരിത്രങ്ങളും ഗ്യാൻവാപിയുടെ സ്ഥാനവും അതിൽ നിന്നുണ്ടായ സംഘർഷങ്ങളും നഗരത്തിന്റെ വിശുദ്ധ ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തുന്നതിൽ സഹായമായെന്നാണ് ദേശായി രേഖപ്പെടുത്തുന്നത്. മസ്ജിദിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള സമീപകാല വിവരണങ്ങൾ ഹിന്ദുക്കൾ അനുശാസിക്കുന്ന പോലെ ശിവലിംഗത്തിന്റെ കാലാതീതയ്ക്ക് വിപരീതമായി സ്ഥിതി ചെയ്യുന്ന യഥാർത്ഥ ക്ഷേത്രത്തിന്റെ ആവർത്തിച്ചുള്ള നാശത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും ചരിത്രമായി. 1193, 1194 CE കാലഘട്ടത്തിൽ കൗലജിൽ ജയചന്ദ്രയുടെ പരാജയത്തെ തുടർന്ന് ഘൂരിദുകൾ വേരോടെ പിഴുതെറിയപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന യഥാർത്ഥ ക്ഷേത്രം മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അതിന്റെ സ്ഥാനത്ത് റാസിയ മസ്ജിദ് നിർമ്മിക്കപ്പെട്ടു. 1211, 1266 CEയിൽ ഇൽത്തുമിഷിന്റെ ഭരണകാലത്ത് ഒരു ഗുജറാത്ത് വ്യാപാരി ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചു. എന്നാൽ 1447, 1458 കാലഘട്ടത്തിൽ ഹുസൈൻ ഷാ ഹർബി അല്ലെങ്കിൽ സിക്കന്ദർ ലോഡി 1489, 1517 കാലഘട്ടത്തിൽ അത് പൊളിച്ചു കളഞ്ഞു. അക്ബറിന്റെ ഭരണകാലത്ത് രാജമാൻ സിംഗ് ക്ഷേത്രം പുനർനിർമ്മിച്ചു. എന്നാൽ അത് വീണ്ടും ഔറംഗസേബിന്റെ തീവ്രമായ മതതീക്ഷ്ണതയ്ക്ക് ഇരയായി. ആദിവിശ്വേശ്വര പരിസരമാണ് ലിംഗത്തിന്റെ യഥാർത്ഥ സ്ഥാനം എന്ന ഹൈന്ദവ സങ്കല്പങ്ങൾ സ്ഥിരീകരിക്കാൻ ഡയാന എൽക്കിക്ക് മധ്യകാല ചരിത്രരേഖകൾ കണ്ടെത്തി. എന്നിരുന്നാലും എക്കിന്റെ മധ്യകാല സ്രോതസ്സുകളുടെ സന്ദർഭമില്ലാത്ത ഉപയോഗത്തെ പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുണ്ട്. ഹാൻറി ടി ബക്കർ 1194-ൽ നശിപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രം യഥാർത്ഥത്തിൽ ഇന്നത്തെ ഗ്യാൻവാപി പരിസരത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നും എന്നാൽ അവിമുക്ത ശേഖരിക്ക് സമർപ്പിക്കപ്പെട്ടതാണെന്നും കണ്ടെത്തി. 13-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ റാസിയ പള്ളി വിശ്വേശ്വർ കുന്ന് കൈവശപ്പെടുത്തിയതിനാൽ ഹിന്ദുക്കൾ വിശ്വേശ്വരന്റെ ക്ഷേത്രത്തിനായി ഒഴിഞ്ഞ ഗ്യാൻവാപി സ്ഥലം തിരിച്ചു പിടിച്ചു. ഈ പുതിയ ക്ഷേത്രം അവരുടെ പുതിയ തലസ്ഥാനത്ത് പള്ളികൾക്കുള്ള നിർമ്മാണ സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിനായി ജൗൻപൂർ സുൽത്താനെ പിൽക്കാലത്ത് നശിപ്പിച്ചു. നേരെ മറിച്ച് ദേശായി മധ്യകാല സാഹിത്യത്തെക്കുറിച്ചുള്ള തന്റെ വായനയിൽ കൂടി ആദ്യകാല മധ്യകാലത്തെ ബനാറസിന്റെ ഏതെങ്കിലും വിശ്വേശ്വര ക്ഷേത്രത്തിന്റെ അസ്തിത്വം നിരാകരിക്കുന്നു. കാശിഘട്ടിൽ മാത്രമാണ് ആദ്യമായി ബനാറസ് നഗരത്തിലെ പ്രധാന ദേവനായി വിശ്വേശ്വർ അവതരിക്കപ്പെട്ടത്. എന്നിട്ടും നൂറ്റാണ്ടുകളോളം അത് നിരവധി പുണ്യസ്ഥലങ്ങളിൽ ഒന്നായി നിലനിന്നിരുന്നുവെന്നും മറ്റ് പണ്ഡിതന്മാരോടൊപ്പം അവർ വാദിക്കുന്നു. 16-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ മുഗളന്മാരുടെ സുസ്ഥിരമായ കാര്യനോട്ടം ശേഷം മാത്രമേ അവമുക്തീശ്വരരുടെ പിൻഗാമികളായ വിശ്വേശ്വരൻ നഗരത്തിന്റെ പ്രധാന ദേവാലയമാകുള്ളൂ. മുസ്ലിം അക്രമകാരികളാൽ ഹിന്ദു നാഗരികത തുടർച്ചയായി അടിച്ചമർത്തപ്പെടുന്നതിനെക്കുറിച്ചുള്ള ഒരു മെറ്റോ നറേറ്റീവിന്റെ നിർമ്മാണ ഘടകങ്ങളായി ഹിന്ദു അവകാശവാദങ്ങൾ കാണപ്പെടുന്നു. അത് കൊളോണിയൽ വിജ്ഞാന ഉൽപാദന വ്യാപനം വഴി ശക്തിപ്പെടുത്തി. പതിറ്റാണ്ടുകൾ നീണ്ട വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടപ്പോൾ വിശ്വഹിന്ദു പരിഷത്ത് നേതാക്കൾ ആവർത്തിച്ചൊരു വാക്കാണ് കാശി മധുരെ ബാക്കി ഹെ എന്നത്. ബാബരി ധ്വംസനത്തിന്റെ കേസ് നാൾവഴികൾ അക്രമിക്കൂട്ടത്തെ വെള്ളപൂശി എന്ന് ആരോപിക്കുന്ന ന്യൂനപക്ഷ സമൂഹത്തിന് മുന്നിൽ വീണ്ടും ഒരു ബാബരി ഉയരുകയാണോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. പള്ളിക്ക് താഴെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നുള്ള SI report കഴിഞ്ഞ ദിവസം ഗ്യാൻവാപി മസ്ജിദിന്റെ അടുത്തിട്ടുള്ള തെക്ക് ഭാഗത്തെ നിലവറയിൽ വിഗ്രഹങ്ങളിൽ പൂജ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ജില്ലാ മജിസ്ട്രേറ്റിനോട് വാരണാസി ജില്ലാ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്ന് പൂജ നടത്തുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്തെ ഗ്യാൻവാപി മസ്ജിദ് നിർമ്മിച്ചത് ക്ഷേത്രം തകർത്താവുന്ന സംഘപരിവാർ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ പള്ളിക്കുള്ളിലെ അനുബന്ധ ഭൂമിയിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് പരിശോധന നടത്താനാണ് വാരണാസി സിവിൽ കോടതി അനുമതി നൽകിയിരിക്കുന്നത്. അയോധ്യയിൽ ബാബരി മസ്ജിദിന് പിന്നാലെ വിശ്വഹിന്ദു പരിഷത്തും സംഘപരിവാറും പരസ്യമായി അവകാശവാദം ഉന്നയിച്ച രണ്ടാമത്തെ പള്ളിയാണ് ഇത് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഇത് കൂട്ടി വായിക്കുമ്പോൾ മതേതര ഇന്ത്യയുടെ നിസ്സംഹത മറ്റൊരു ബാബരിയെ സൃഷ്ടിക്കുമെന്നാണ് സംശയിക്കപ്പെടേണ്ടത്.